ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കേരളപുരത്താണ്. സ്വന്തം പിറന്നാൾ ഒരു വ്യത്യസ്ത രീതിയിൽ ആഘോഷിച്ച ഒരു റിട്ടയർഡ് പോലീസുകാരനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹം ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ എത്രാമത്തെ വയസ്സിലാണോ ആ അത്രയും വയസ്സ് അദ്ദേഹം ഓടിയാണ് പോയി കേക്ക് മുറിച്ചു. ബാക്കി ഡീറ്റെയിൽസ് അദ്ദേഹം പറയും. നമുക്ക് അദ്ദേഹത്തിലേക്ക് പോവാം.
നമസ്കാരം, എൻ്റെ പേര് രാജേന്ദ്രൻ നായർ. ഞാൻ സോൾസ് ഓഫ് കൊല്ലം റണ്ണേഴ്സ് ക്ലബിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. കൂടാതെ ഞാൻ 17 വർഷം പട്ടാളത്തിൽ സർവീസ് ചെയ്തിട്ട് റിട്ടയർഡായി വന്നതിന് ശേഷം 18 വർഷം പോലീസിൽ സർവീസ് ചെയ്ത് റിട്ടയർഡായിട്ട് ഇപ്പോൾ ഏകദേശം 4 വർഷമായി. 4 വർഷമാകുമ്പോഴത്തേക്ക് എനിക്ക് മെയ് 31-ാം തീയതിയാണ് ഞാൻ റിട്ടയർഡായത്. 2000 മെയ് 31-ന് റിട്ടയർഡായ ദിവസം വിജിലൻസ് ഓഫീസിൽ നിന്ന് ഓടിയാണ് അത്യാവശ്യം ഞാൻ വീട് വരെ എത്തിയത്. ഈ മെയ് 31-ാം തീയതി എൻ്റെ 60 വയസ്സ് തികയുന്ന ദിവസം ഒരു 60 കിലോമീറ്റർ ഓടി നമ്മളൊരു ബർത്ത്ഡേ ആഘോഷിക്കുകയുണ്ടായി. പക്ഷേ അത് ഒരു വൈറലായ സംഭവമായെന്ന് നമ്മൾ പിന്നാണ് മനസ്സിലാകുന്നത്. ആരെയാ വിവരം അറിഞ്ഞ് പത്രക്കാരൊക്കെ വന്ന് നോട്ട് ചെയ്ത് പത്രത്തിലൊക്കെ വരികയും ചെയ്തിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് ഈ ഒരു 60-ാമത്തെ പിറന്നാൾ അതിന് മുമ്പും ചെയ്തിട്ടുണ്ടോ?
മുമ്പ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മൾ പിറന്നാളിന് ചെയ്തിട്ടില്ല. വിവാഹ വാർഷികത്തിന്, എല്ലാ വിവാഹ വാർഷികത്തിനും ഈ റണ്ണേഴ്സ് ക്ലബ്ബിൽ തുടങ്ങിയ അന്ന് തൊട്ട് എല്ലാ വിവാഹ വാർഷികത്തിനും വിവാഹ വാർഷികത്തിന് എത്രാമത്തതാണോ അത്രയും കിലോമീറ്റർ ഓടിയാണ് സാധാരണ അന്ന് നിർത്തിയിട്ട് നമ്മൾ ക്ലബിൻ്റെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നത്.
സാറ് മിലിറ്ററിയിലായിരുന്നു വർക്ക് ചെയ്യുന്നത് അല്ലേ?
മിലിറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. മിലിറ്ററി വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഏകദേശം ക്രോസ് കൺട്രി ഓടുമായിരുന്നു. ക്രോസ് കൺട്രി 16 കിലോമീറ്റർ, 28 കിലോമീറ്ററൊക്കെ ക്രോസ് കൺട്രി 32 കിലോമീറ്ററൊക്കെ ഉണ്ട്. അതൊക്കെ ഓടുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അവിടുന്ന് റിട്ടയർഡായി വന്നതിന് ശേഷം നമുക്ക് പോലീസ് ജോലി കിട്ടിയപ്പോഴത്തേക്ക് പിന്നെ ഇവിടുത്തെ കണ്ടീഷൻ അനുസരിച്ച്, സാഹചര്യം അനുസരിച്ച് നമുക്ക് ഓടാൻ പറ്റത്തില്ല. പിന്നെ ലോക്കൽ പോലീസിൽ നിന്ന് വിജിലൻസിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയ സമയത്ത് പിന്നെ നമുക്ക് രാവിലെയും വൈകുന്നേരവും ഓടാനും എക്സസൈസ് ചെയ്യാനുള്ള സമയം കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ രണ്ടാമത് റണ്ണിങ് സ്റ്റാർട്ട് ചെയ്യുകയും അങ്ങനെ കൊല്ലം റണ്ണേഴ്സ് ക്ലബ്ബിൽ മെമ്പറായിട്ടുള്ളതും പിന്നെ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള എല്ലാ മാരത്തോണുകളും പങ്കെടുക്കാൻ തുടങ്ങി. 21 കിലോമീറ്റർ, 42 കിലോമീറ്റർ, അത് ബോംബെ മാരത്തോൺ, ഗോവ മാരത്തോൺ, അവിടെ അതിനെല്ലാം പങ്കെടുത്ത് കിട്ടിയ മെഡലുകളാണ് ഈ നമ്മുടെ ഈ ഇതിനകത്ത് ഷോക്കേസിൻ്റെ ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ മേളിൽ മെമൻറ്റോസ്, ഇതൊക്കെ ഓരോരുത്തരുടെ ആദരങ്ങൾ കിട്ടിയതാണ്. ഈ 42 കിലോമീറ്റർ ഓടിയതിനും 21 കിലോമീറ്റർ ഓടിയതിനൊക്കെ ഓഫീസിൽ നിന്നും പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ. ഫാമിലി ഡീറ്റെയിൽസ്, ഞങ്ങൾ രണ്ട് മക്കളാണ് ഞങ്ങൾക്ക്. ഒരാൾ ആസ്ട്രേലിയയിലാണ് വർക്ക് ചെയ്യുന്നത്, അവിടുത്തെ സിറ്റിസണാണ്. രണ്ടാമത്തെ ആൾ എയർഫോഴ്സിൽ സ്ക്വാഡ്രൺ ലീഡറാണ്, ഇപ്പം ശ്രീനഗറിലാണ് വർക്ക് ചെയ്യുന്നത്. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. മൂത്താൾക്ക് ഒരു കുട്ടിയുണ്ട്. ഓടാൻ ഞാൻ 21 കിലോമീറ്റർ 42 ഒക്കെ ഓടാൻ പോകുമ്പോഴത്തേക്ക് പുള്ളിക്കാരി ഞങ്ങൾ കൊണ്ടുപോകും. കൂടെ കൊണ്ടുപോയിട്ട് 5 കിലോമീറ്റർ അല്ലെങ്കിൽ 10 കിലോമീറ്റർ പുള്ളിക്കാരി ഓടും. പുള്ളിക്കാരി ഓടിയതിൻ്റെയും മെഡൽ ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. എനിക്ക് ദൈവം സഹായിച്ച് ഇന്നേ വരെ യാതൊരു അസുഖങ്ങളും വന്നിട്ടില്ല. ഒന്ന് രണ്ട് ആക്സിഡൻറ്റ് പറ്റി കൈക്കും കാലിനൊക്കെ ചെറിയ ചതവും ഒക്കെ ഉള്ളതല്ലാതെ ആന്തരികമായിട്ട് മറ്റ് അസുഖങ്ങളൊന്നും ഇതേവരെ ഇല്ല. കാരണം ഇത് തന്നെയാണ്. എല്ലാ ദിവസവും നമ്മൾ എക്സസൈസ് ചെയ്യുന്നുണ്ട്, ഓടുന്നുണ്ട്, സൈക്ലിംഗ് ഉണ്ട്. വരുന്ന തലമുറയ്ക്കുള്ള ഒരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഈ 60 കിലോമീറ്ററൊക്കെ ഓടിയൊരു ന്യൂസൊക്കെ വരുന്ന കാണുമ്പോൾ അവരും ആലോചിക്കും, ആ ഈ ചേട്ടൻ ഇത്ര ഓടിയല്ലോ. അന്നേരം ഇപ്പം വരുന്ന പുതുതലമുറ മൊബൈലും കൊണ്ടാണ് നിൽക്കുന്നത്. അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടി ഈ രാവിലെ ഒരു എക്സസൈസ് നടത്തി കഴിഞ്ഞാൽ അവരുടെ ശാരീരിക സ്ഥിതി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അസുഖങ്ങൾ ബാധിക്കാതെ സൂക്ഷിക്കാൻ പറ്റും. ഓടുന്നതുകൊണ്ട് ജോലി പ്രയോജനം വന്ന പോലീസിൽ വർക്ക് ചെയ്തപ്പോഴാണ്. പോലീസ് ആദ്യം ഞാൻ ഓടുമായിരുന്നു. പോലീസിൽ വർക്ക് ചെയ്തപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് നമുക്ക് പ്രതികളെ, മർഡർ കേസിലെ പ്രതികളെ വരെ ഓട്ടിച്ചിട്ട് പിടിക്കാനുള്ള ഒരു സാഹചര്യം നമുക്കുണ്ടായി. ആ സമയത്ത് ഞാനും കൂടെ ഓടി, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരെല്ലാവരും കട്ടൻ റൈറ്റായിട്ട് ഓടി പിടിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എന്താണ്, നമ്മൾ ഈ എല്ലാ ദിവസവും ഓടുന്നതുകൊണ്ട് നമുക്ക് വലിയ അവരെത്ര ഓടിയാലും നമുക്ക് ഓടിച്ചിട്ട് പിടിക്കാം എന്നുള്ളൊരു ആത്മവിശ്വാസം മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു മർഡർ കേസിലെ പ്രതിയെ ഞങ്ങൾ ഓട്ടിച്ചിട്ട് പിടിക്കാൻ കോയമ്പത്തൂരിൽ പോയി ഓട്ടിച്ചിട്ട് പിടിച്ചതാണ്.